പ്രിയ കർണ്ണാമൃതം ശ്രോതാക്കളെ, ഓണക്കാലം ഇന്ന് സെപ്റ്റംബർ 1. ഈ 2025-ലെ 8 മാസങ്ങൾ കടന്നുപോയിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു, എന്തൊക്കെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ഒന്ന് വിലയിരുത്താൻ ഉള്ള സമയമാണ്. ഇനി 2025 തീരാൻ വെറും 4 മാസങ്ങൾ മാത്രം. നമ്മളെ കൊണ്ടാകാവുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കേവർക്കും ശ്രമിക്കാം. പഴയ കാലത്ത് വീടുകളിൽ കുട്ടികൾ പൂ പറിക്കാൻ പോവുകയും പൂക്കളം തീർക്കാൻ ഒരുങ്ങുകയും ഒക്കെ ചെയ്തിരുന്ന നാളുകൾ മാറി ഇന്ന് ഓണം എന്നുള്ളത് ഓഫീസുകളിലേക്കും സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പൊതുവീഥികളിലേക്കും എല്ലാം എത്തിയിരിക്കുകയാണ്. പൂക്കള മത്സരം, ഓണക്കളികൾ, അങ്ങനെ വിധവിധമായ ആഘോഷ തിമിർപ്പിലാണ് നമ്മുടെ മലയാളികൾ ഏവരും. എങ്ങനെയായാലും ആഘോഷം മലയാളിക്ക് നിർബന്ധം ഓണത്തിന്, അല്ലേ? അപ്പോൾ ഈ ഓണം ആഘോഷിക്കുന്ന വേളയിൽ ഇന്ന് നമ്മളോട് ഓണക്കാര്യങ്ങൾ, ഓണത്തെക്കുറിച്ച് വിവരിക്കാൻ എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ രമാ ജയൻജിയാണ്. രമാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി നല്ല ഒരു ഓണക്കാലം ആശംസിച്ചുകൊണ്ട് മിനി മുരളി.
ജിയുടെ കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിൽ ഓണത്തെക്കുറിച്ച് ഒരു ചെറിയ ഐതിഹ്യം അല്ലെങ്കിൽ പണ്ട് ഉണ്ടായ ഒരു കഥ. ഇങ്ങനെയാണ് ഓണം മഹാബലി നാട്ടിൽ വന്നത് എന്നുള്ള ഒരു കഥ. അങ്ങനെ ഒരു ബുക്കിൽ നിന്ന് വായിച്ച അറിവ് കിട്ടിയതാണ്. അത് മിനിജിയുടെ കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിനെനിക്ക് അവസരം തന്ന മിനിജിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും എൻ്റെ കടപ്പാടും ഇതിനോടൊപ്പം ഞാൻ അറിയിക്കട്ടെ. എന്നാൽ നമുക്ക് കഥയിലേക്ക് വരാം. കുറേ കാലമായി പലർക്കുമുണ്ട് ഒരു വലിയ സംശയം, മഹാബലിയും നമ്മുടെ മാവേലി ഓണവുമായി വല്ല ബന്ധവുമുണ്ടോ? മഹാവിഷ്ണുവിൻ്റെ 10 അവതാരങ്ങളാണ് മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലഭദ്രൻ, കൃഷ്ണൻ, കൽക്കി. ഇവിടെ നിന്നാണ് സംശയത്തിൻ്റെ തുടക്കം വരുന്നത്. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണല്ലോ വാമനൻ. വാമനനാണല്ലോ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയത്. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമാണല്ലോ പരശുരാമൻ. പരശുരാമൻ മഴു എറിഞ്ഞതാണ് കേരളം ഉണ്ടായത്.
അവിടെയാണ് ഒരു സംശയം വരുന്നത്. കേരളം ഉണ്ടാകുന്നതിന് മുൻപ് എങ്ങനെ മഹാബലി കേരളം ഭരിച്ചു? മഹാബലി കേരളം ഭരിച്ചതായി ഒരു ചരിത്രത്തിലും പറയുന്നില്ലേ? കേരളം സൃഷ്ടിച്ചത് വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമനാണ്. ശരിക്കും സൃഷ്ടിച്ചതല്ല, മഴു എറിഞ്ഞ് കടലിൽ താഴ്ന്ന കേരളത്തെ കരയാക്കി മാറ്റിയതാണ്. അങ്ങനെയെങ്കിൽ വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ എങ്ങനെ മഹാബലിയെ കേരളത്തിൽ വന്നു പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി? അതൊന്നറിയണ്ടേ? ഇതിഹാസങ്ങളിലെ ചരിത്രവും യുക്തിയും ആനുകാലിക ചരിത്രവും വിശകലനം ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ്. തികച്ചും യുക്തിസഹജമായ ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ അല്പം യുക്തിപൂർവം പുരാതന ഭാരതത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കണം. അതിനായി ആദ്യം അറിയേണ്ടത് മഹാബലി യഥാർത്ഥത്തിൽ ആരാണ്, ഏതു നാട്ടുകാരനാണ് എന്നെല്ലാമാണ്. മഹാബലിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട 2 തവണ ഭഗവാൻ വിഷ്ണുവിന് ജഗത്തിൽ അവതരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് നരസിംഹാവതാരം. പരമവിഷ്ണു ഭക്തനും അസുര ചക്രവർത്തിയുമായിരുന്ന പ്രഹ്ലാദന്റെ മകനായ വിരോചനന്റെ മകനാണ് ദാനധർമ്മങ്ങളിൽ പേരുകേട്ട മഹാബലി ചക്രവർത്തി. അതിശക്തമാനും ദുഷ്ടനും ദൈവമെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നത് നിരോധിച്ച് അസുര ചക്രവർത്തി ഹിരണ്യകശിപുവിൻ്റെ മകനായിരുന്നു പ്രഹ്ലാദൻ. അമ്മയുടെ ഗർഭത്തിലിരുന്ന് നാരദ മഹർഷിയുടെ സത്സംഗം കേൾക്കാൻ ഇടയായ പ്രഹ്ലാദന് കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അതീവ വിഷ്ണു ഭക്തനായി കാണപ്പെട്ടു. പ്രഹ്ലാദന്റെ ഈ വിഷ്ണു ഭക്തിയിൽ ക്രുദ്ധനായ ഹിരണ്യകശിപു പ്രഹ്ലാദനെ കൊല്ലുവാനായി നിരവധി തവണ ശ്രമിച്ചു. അഹങ്കാരത്താൽ മതിച്ചുമറഞ്ഞ ദുഷ്ടതയുടെ പര്യായമായി മാറിയ ഹിരണ്യകശിപുവിനെ അവസാനം മഹാവിഷ്ണു നരസിംഹരൂപത്തിൽ നാലാമത്തെ അവതാരം അവതരിച്ചു വധിക്കുകയും ചെയ്തു. ഇന്നത്തെ ഡെക്കാൻ പ്രദേശം, ആന്ധ്രാപ്രദേശ് ആണ് ഹിരണ്യകശിപുവിൻ്റെ രാജ്യമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആന്ധ്രാപ്രദേശത്തിലെ കർണൂർ ജില്ലയിൽ ആഹോബിലം എന്ന സ്ഥലത്താണ് നരസിംഹമൂർത്തി അവതരിച്ചത്. ഇന്നും നരസിംഹമൂർത്തിയുടെ 9 ഭാവങ്ങളിലുള്ള പ്രതിഷ്ഠയുള്ള ലോകത്തിലെ ഒരേയൊരു ദേശമാണ് ആഹോബിലം. 108 ദിവ്യദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകൃതി രമണീയമായ ദൈവീകമായ അനുഭൂതി തുളുമ്പുന്ന ആന്ധ്രയിലെ ആഹോബിലം എന്ന പുണ്യദേശം. ഹിരണ്യകശിപുവിൻ്റെ കാലത്തിനു ശേഷം പ്രഹ്ലാദൻ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു രാജ്യം കെട്ടിപ്പടുത്തു.
രണ്ടാമത്തത് വാമനാവതാരം. പ്രഹ്ലാദനു ശേഷം രാജ്യഭരണമേറ്റെടുത്ത അദ്ദേഹത്തിൻ്റെ മകൻ വിരോചനനും മഹാവിഷ്ണുവിൻ്റെ കടുത്ത ഭക്തനായിരുന്നു. വിരോചനന്റെ മകനാണ് ബലിചക്രവർത്തി. അതിശക്തിമാനും നീതിമാനുമായിരുന്ന ബലിചക്രവർത്തി സമ്പൽ സമൃദ്ധമായ ഭരണം കാഴ്ചവെച്ചു. അസുര രാജാക്കന്മാരുടെ കുലഗുരുവായിരുന്ന ശുക്രാചാര്യന്റെ ഉപദേശങ്ങൾ ഭരണം കുറ്റമറ്റതും ശക്തവുമാക്കി തീർത്തു. വിന്ധ്യ സത്പുര, ഇന്നത്തെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ് വരെ തൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തു അദ്ദേഹം. രാജ്യത്ത് സമ്പത്ത് കുമിഞ്ഞുകൂടി. ക്രമേണ പ്രജകൾ സമ്പത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുവാൻ തുടങ്ങി. സമൂഹത്തോടുള്ള കടമയായ പഞ്ചയജ്ഞങ്ങളും കർമ്മങ്ങളും സ്വധർമ്മങ്ങളും മറക്കാൻ തുടങ്ങി. അതിസമ്പത്തിൻ്റെ ഹുങ്കിൽ ധർമ്മബോധത്തിന് സ്ഥാനമില്ലാതായി. രാജ്യത്തിന് വന്നുകൊണ്ടിരുന്ന മൂല്യച്യുതിയിൽ ദുഃഖിതരായ ഇന്ദ്രാദി ദേവതകൾ മഹാവിഷ്ണുവിനോട് സങ്കടമുണർത്തിച്ചു. ബലിചക്രവർത്തിയുടെ കീഴിൽ അഹന്ത പൂണ്ട ജനത്തിൻ്റെ ഭാവി ശരിയായ ദിശയിലല്ലെന്ന് മനസ്സിലാക്കിയ മഹാവിഷ്ണു ഭഗവാൻ ധർമ്മ പുനഃസ്ഥാപനത്തിനായി വാമനനായി ഭൂമിയിൽ അവതരിച്ചു. അപ്പോൾ തൻ്റെ സാമ്രാജ്യം വീണ്ടും വിപുലപ്പെടുത്തുന്നതിനു വേണ്ടി ബലിചക്രവർത്തി ഭൃഗുകച്ഛത്തിൽ അശ്വമേധയാഗം നടത്തുന്ന സമയം. ശ്രാവണമാസം ചിങ്ങമാസത്തിലെ തിരുവോണം ദിനത്തിൽ വാമനൻ ഒരു ബ്രാഹ്മണ ഭിക്ഷുവിൻ്റെ രൂപത്തിൽ ബലിചക്രവർത്തിയെ സമീപിച്ചു. തനിക്ക് ധ്യാനത്തിനായി 3 അടി സ്ഥലം ദാനമായി ബലിയോട് ആവശ്യപ്പെട്ടു. സമ്പൽ സമൃദ്ധമായ തൻ്റെ രാജ്യത്ത് ഒരു ഭിക്ഷുവിന് ഒന്നിരിക്കാൻ അല്പം സ്ഥലം പോലുമില്ലെന്നും തൻ്റെ രാജ്യത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും 3 അടി സ്ഥലം അളന്നെടുക്കുവാൻ ബലി അനുവാദം നൽകി. അപ്പോൾ ഭഗവാൻ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ വിശ്വരൂപം പ്രാപിച്ചു. ഒന്നാമത്തെ അടിയിൽ ഭൂമിയും രണ്ടാമത്തെ അടിയിൽ ആകാശവും അളന്ന വാമനൻ മൂന്നാമത്തെ അടി എവിടെ വയ്ക്കുമെന്ന് ചോദിച്ചപ്പോൾ അഹന്ത ശമിച്ച മഹാബലി തൻ്റെ മുൻപിൽ പുണ്യദർശനം നൽകിയ മഹാവിഷ്ണുവിൻ്റെ മുൻപിൽ ഭക്തി ആദരപൂർവം ശിരസ്സു നമിച്ചു. ബലിചക്രവർത്തിയുടെ ശിരസിൽ തൃപ്പാദം സ്പർശിച്ച് അമരത്വത്തിലേക്ക് മോക്ഷം നൽകിയ ശേഷം ബലിയുടെ നീതി നിർവഹണത്തിൽ അതീവ സന്തുഷ്ടനായ മഹാവിഷ്ണു ഇന്നു മുതൽ ബലിചക്രവർത്തി മഹാബലി എന്ന പേര് പ്രജകൾ എന്നും സ്മരിക്കുമെന്നും അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രൻ ആവുമെന്നും വരം നൽകി. അന്നു മുതൽ മഹാബലിയുടെ പ്രജകൾ ഭക്തി ആദരപൂർവം തങ്ങളുടെ എല്ലാമെല്ലാമായിരുന്ന ബലിചക്രവർത്തിയെ വരവേൽക്കാനായി ഓരോ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഓരോ വീടുകളിലും ആഘോഷങ്ങളോടെ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി കാത്തിരിക്കും.
ആന്ധ്രാപ്രദേശത്തിലെ ഈ ആഘോഷം പിന്നെ എങ്ങനെ കേരളത്തിലെത്തി? 3. പരശുരാമാവതാരം. ജമദഗ്നി മഹർഷിയുടെ ആശ്രമം പലതവണ ആക്രമിച്ച ആ മാനുഷിക ശക്തിയുള്ള ക്ഷത്രിയ രാജാവ് സഹസ്രാർജുനൻ ഭൂമിയിൽ പലതരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങി. അപ്പോൾ മഹാവിഷ്ണു ജമദഗ്നി മഹർഷിയുടെ പുത്രൻ പരശുരാമനായി അവതരിച്ചു. സഹസ്രാർജുനൻ തുടർന്നും നടത്തിയ ആക്രമണങ്ങളിൽ ജമദഗ്നി മഹർഷി കൊല്ലപ്പെട്ടു. അതിൽ പ്രതികാരം ജ്വലിച്ച പരശുരാമൻ ഈ കടുംകൈ ചെയ്തവന്റെ കുലം നാമാവശേഷമാക്കുമെന്ന് ശപഥം ചെയ്തു. ഹിമാലയത്തിൽ പരമശിവന്റെ ശിക്ഷണത്തിൽ 10 വർഷത്തോളം നീണ്ട ആയോധന പരിശീലനം നടത്തി തിരിച്ചു വന്നു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ഭാരതത്തിലുടനീളം നിരവധി ക്ഷത്രിയ രാജാക്കന്മാർ വധിക്കപ്പെട്ടു. തൻ്റെ ശപഥം പൂർത്തിയാക്കി പരശുരാമന് പിന്നീട് പാപമോചനത്തിനായി ഒരേ ഒരു വഴി ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്യുക എന്നതാണെന്ന് അറിയുന്നു. മുനിപുത്രനായതിനാൽ സ്വന്തമായി ഭൂമിയില്ലാതിരുന്ന പരശുരാമൻ പരമശിവൻ അനുഗ്രഹിച്ചു നൽകിയിരുന്ന മഴുവുമായി ഗോകർണത്തെത്തി. താൻ മഴുവെറിയുന്ന അത്രയും സ്ഥലം തനിക്കു വേണ്ടി നൽകുവാൻ വരുണദേവനോട് ആജ്ഞാപിച്ചു. അങ്ങനെ നേടിയ മനോഹരമായ സ്ഥലമാണ് പിന്നീട് കേരളം എന്ന പേരിൽ അറിയപ്പെട്ടത്. പരശുരാമൻ കടലിൽ നിന്നും സൃഷ്ടിച്ച ഭൂമിയിലേക്ക് വിന്ധ്യ സത്പുര ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. കേരളം മുഴുവൻ ശിവാലയങ്ങളും ദുർഗാലയങ്ങളും അവർക്ക് വേണ്ടി പരശുരാമൻ നിർമ്മിച്ചു. ബ്രാഹ്മണർ കേരളത്തിൻ്റെ ഭരണം ഏറ്റെടുത്തു. അങ്ങനെ കാലക്രമത്തിൽ കൃഷി ആവശ്യത്തിനും മറ്റും നിർമ്മാണ ജോലികൾക്കും മറ്റുമായി മറ്റു കുലങ്ങളിൽപ്പെട്ട നിരവധി ആളുകൾ സമീപ നാട്ടുരാജ്യങ്ങളായ തമിഴ്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും കേരളം എന്ന പുതിയ സ്ഥലത്തേക്ക് കുടിയേറി. കാലാന്തരത്തിൽ വിവിധ നാട്ടുരാജ്യങ്ങളിലെ കുടിയേറ്റക്കാർ പരസ്പരം സഹകരിച്ച് കേരളം ഇന്നത്തെ കേരളമായി മാറി. മധ്യഭാരതത്തിലെ വെളുത്ത നിറമുള്ളവരും ഉത്തരപൂർവ ദിക്കുകളിലെ ദേശങ്ങളിലെ ഇരുനിറമുള്ളവരും ഒരേപോലെ കാണപ്പെടുന്ന ഏക ദക്ഷിണേന്ത്യൻ ദേശം കേരളമാണ്. നമുക്ക് അഭിമാനിക്കാം. കേരളത്തിൻ്റെ പുരാതന ചരിത്രം പരിശോധിച്ചാൽ ബ്രാഹ്മണർക്ക് കേരളത്തിലുണ്ടായിരുന്ന അധികാരവും മേൽക്കോയ്മയും സംശയ ലേശമന്യേ മനസ്സിലാക്കാവുന്നതാണല്ലോ. ഭൂപരിഷ്കരണ നിയന്ത്രണ നിയമം വരുന്നതുവരെയും ബ്രാഹ്മണർക്ക് കേരളത്തിൽ മേൽക്കോയ്മ ഉണ്ടായിരുന്നതായി കാണാം. നാടുവിട്ടു പോന്നെങ്കിലും മഹാബലിയുടെ രാജ്യത്തിൽ നിന്നും വന്ന ബ്രാഹ്മണർ അവരുടെ പ്രിയങ്കരനായ മഹാബലിയെയും മഹാബലി വരുന്ന ആഘോഷങ്ങളും കൈവിട്ടില്ല. തങ്ങളുടെ നാട് ഭരിച്ചിരുന്ന മഹാബലിയുടെ കഥകളും ആചാരങ്ങളും അവർ തലമുറയ്ക്ക് കൈമാറി.
പിൽക്കാലത്ത് ആന്ധ്രയിൽ ബലിയുടെ സാമ്രാജ്യം അസ്തമിക്കുകയും തുടർന്ന് വന്ന രാജവംശങ്ങൾ ബലിയെ ആരാധിക്കുന്നത് നിരോധിക്കുകയും ചെയ്തു. പശ്ചിമഘട്ടത്തിനാൽ സുരക്ഷിതമായിരുന്ന കേരളത്തിൽ മഹാബലിയെ വരവേൽക്കുന്ന ഓണം ഇന്നും മാറ്റൊട്ടും കുറയാതെ ആഘോഷിക്കപ്പെടുന്നു. കേരളം സൃഷ്ടിച്ചത് മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ തന്നെയാണെന്നും വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ മഹാബലിയെ കേരളത്തിൽ വന്നല്ല അനുഗ്രഹിച്ചത് എന്നും പിന്നീട് ചരിത്രം എങ്ങനെ മാറിമറിഞ്ഞു എന്നും ഇതിൽ നിന്നും വ്യക്തമാകുന്നു. നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയ വസന്തങ്ങളുടെയും സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഈ ആഘോഷവും നന്മയും കൈമോശം വരാതെ നമുക്ക് ഏവർക്കും തലമുറകളിലേക്കും പകർന്നു നൽകാം. നമുക്ക് ഇത്തവണത്തെ ഓണവും അതിഗംഭീരമായി നമ്മുടെ കേരളം മുഴുവനും തുടർന്ന് ബാക്കി ഇന്ന് എല്ലാ രാജ്യങ്ങളിലും ഓണം അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ ഈ ചെറിയൊരറിവ് ഇവിടെ ഞാൻ കാഴ്ചവെക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.